Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
അനസ് അബൂബക്കർ ചിത്രകാരനാണ്, സംഗീതജ്ഞനാണ്, വിദ്യാർത്ഥിയുമാണ്. അനസിന് ചിത്രകല പാരമ്പര്യ തുടർച്ചയെന്നോണം കൈവന്നത്. തന്റെ ജീവിത പരിസരങ്ങളിൽ നിന്നുള്ള വിഹ്വലതകളെ, അനുഭവങ്ങളെ എല്ലാം ചായങ്ങളിലേക്കാവാഹിക്കുന്നു ഈ യുവാവ്. The Decibels of the Invisible എന്ന ഏകാംഗ പ്രദർശനത്തിലൂടെ അവയെ ആസ്വാദക സമക്ഷം എത്തിച്ചത് ഈയിടെയാണ്. കോഴിക്കോട്ടുകാരനായ അനസ് അബൂബക്കർ തന്റെ കലാജീവിതത്തെപ്പറ്റി സംസാരിക്കുന്നു ഇന്നത്തെ ആർട്ട് കഫേയിൽ.
Hi, I am Anas Abubakar. Kozhikode ജില്ലയിലെ ചെലവൂർ എന്ന സ്ഥലമാണ് എൻ്റെ സ്വദേശം. ഞാനൊരു വിഷ്വൽ ആർട്ടിസ്റ്റാണ്, അതേപോലെ തന്നെ മ്യൂസിക് സ്റ്റുഡൻറ്റുമാണ്. Government college of fine arts തൃശ്ശൂരിൽ നിന്നും BFA പെയിൻറ്റിങ്ങിൽ ഗ്രാജുവേറ്റ് ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ കറൻ്റ്ലി ജാമിയ മില്ലിയ ഇസ്ലാമിയയിൽ സെക്കൻഡ് ഇയർ MFA painting സ്റ്റുഡൻ്റാണ്. ചിത്രകല ചെറുപ്പം മുതലേ തന്നെ കൂടെയുണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദർ എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് കാലിഗ്രഫി ചെയ്യുമായിരുന്നു. ഒരു പേജ് സൈഡിൽ ബോർഡറൊക്കെ വരച്ച് ഖുറാൻ്റെ ഓരോ പേജസ് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ എഴുതുമായിരുന്നു. അപ്പോൾ അവിടെ മുതലേ ആ പാറ്റേൺസിൻ്റെ ഇൻസ്പിറേഷനും ഒക്കെ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫാദർ ഒരു ചിത്രകാരനായിരുന്നു. ചെറുപ്പത്തിൽ ഒരുപാട് വരച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. കുറേ ഫിഗേഴ്സായിരുന്നു വരയ്ക്കാറുണ്ടായിരുന്നത്. ഫാമിലിയിൽ അത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഉള്ളതുകൊണ്ടാവണം ഞാനും ചിത്രകലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. +2 ഒക്കെ കഴിഞ്ഞ സമയത്താണ് ഞാൻ കൂടുതൽ ചിത്രകല പ്രാക്ടീസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. BArch entrance കോച്ചിങ്ങിന് വേണ്ടിയിട്ട് വിസ്മയം കോളേജിൽ ചെന്നപ്പോഴാണ് ഒരു ഫൗണ്ടേഷൻ കിട്ടുന്നത്, പെർസ്പെക്റ്റീവും ലൈൻസ് ഫോംസിനെ കുറിച്ചൊക്കെയുള്ള. പിന്നെ ഞാൻ അവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ BArchന് ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ നിന്നുള്ള ഫൗണ്ടേഷൻ ക്ലാസ്സസ് എന്നെ ശരിക്കും ഫൈൻ ആർട്സ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള അതിനുള്ളൊരു പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഫൗണ്ടേഷൻ ക്ലാസ്സസും അവിടുത്തെ ഫാക്കൽറ്റീസിൻ്റെ ഗൈഡൻസും എന്നെ ഫൈൻ ആർട്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. തേർഡ് സെം കഴിയും BArch drop ചെയ്ത് government college of fine arts തൃശ്ശൂരിലേക്ക് BFA പഠിക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അവിടുത്തെ 4 വർഷത്തെ BFA പെയിൻറ്റിങ്ങിലുള്ള പ്രാക്ടീസും അതേപോലെ തന്നെ കറൻ്റ്ലി ഇപ്പോൾ ജാമിയ മില്ലിയ ഇസ്ലാമിയയിൽ പെയിൻറ്റിങ് സെക്കൻഡ് ഇയർ പഠിക്കുന്നതിലുള്ള പ്രാക്ടീസും ഒക്കെ എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവുകളാണ്.
മെറ്റേണൽ സൈഡിൽ നിന്നാണ് എനിക്ക് മ്യൂസിക് കിട്ടുന്നത്. ആക്ച്വലി ചെറുപ്പം മുതലുള്ള മാലപ്പാട്ട്, മാപ്പിളപ്പാട്ട് ഒക്കെ പാടിയിട്ടുള്ള ശീലവും കേട്ടിട്ടുള്ള ശീലവും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു 10th standard കഴിഞ്ഞപ്പോഴാണ് ഞാൻ കർണാടക ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് സജിത മാമിൻ്റെ അടുത്ത് കോഴിക്കോട് തന്നെ ജോയിൻ ചെയ്യുന്നത്. കുറച്ച് കാലം അവിടെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തു. പിന്നെ ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കാൻ വേണ്ടിയിട്ട്, ഹാർമോണിയം പഠിക്കാൻ വേണ്ടിയിട്ട് റഫീഖ് മാഷ് അടുത്ത്, കോഴിക്കോട് കീബോർഡിസ്റ്റാണ്, അവരുടെ അടുത്ത് ജോയിൻ ചെയ്തു. പിന്നെ ഹാർമോണിയം എനിക്ക് തോന്നുന്നു ഞാനൊരു 4 ഉസ്താദുമാരുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. എന്നാലും പൂർണ്ണമല്ല, ബേസിക്സ് പഠിച്ച് പിന്നെ ഷിഫ്റ്റ് ചെയ്യായിരുന്നു. അബ്ബ ഖരാനയിലെ ഉസ്താദ് ഹാരിസ് ഭായിൻ്റെ അടുത്ത് കുറച്ച് കാലം പഠിച്ചു. പിന്നെ പണ്ഡിറ്റ് ദീപക് മറാത്തയുടെ അടുത്ത് കുറച്ച് കാലം പഠിച്ചു. കുന്നമംഗലത്തുള്ള ഉബൈദ് മാഷയുടെ അടുത്ത് കുറച്ച് കാലം പഠിച്ചു. തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഗായകി മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു താമസവും ഒക്കെ. അപ്പോൾ അവിടെയുള്ള ഗുരുക്കന്മാരുടെ കൂടെ ഉള്ള സഹവാസം എന്നെ ഒരുപാട് മ്യൂസിക്കിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നികിത നട്രാജൻ മാമിൻ്റെ അടുത്ത് ഞാൻ കുറച്ച് കാലം ഹിന്ദുസ്ഥാനി വോക്കൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അവിടുന്നും ഗ്രാജ്വലി ഞാൻ സിത്താർ എന്ന ഇൻസ്ട്രുമെൻറ്റിനെ കേട്ട് കേട്ടും അതിനോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയും സിത്താർ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. പോൾസൺ KJ കേരളത്തിലെ പ്രശസ്തനായ സിത്താർ വാദകനാണ്. ഒരുപാട് ഫിലിമിലും കച്ചേരികളും ഒക്കെ ആയിട്ട് നിരന്തരം വേദികൾ പങ്കിടുന്ന വ്യക്തി കൂടിയാണ്. അവരുടെ അടുത്തായിരുന്നു സിത്താറിൻ്റെ ആദ്യ പാഠങ്ങൾ ഞാൻ പഠിക്കുന്നത്. പിന്നെ ഡൽഹിയിലേക്ക് മാറിയതിന് ശേഷം ഇപ്പോൾ പണ്ഡിറ്റ് സൗമിത്ര താക്കൂറിൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു സിത്താർ. റീസെൻ്റ്ലി കേരള ലളിതകലാ അക്കാദമിയുടെ കണ്ടംപററി സോളോ ആർട്ട് എക്സിബിഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഡെസിബൽസ് ഓഫ് the invisible എന്ന ടൈറ്റിലിൽ എൻ്റെ ഏകാംഗ കലാപ്രദർശനം ഇവിടെ കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിൻ്റെ സമാപനം പണ്ഡിറ്റ് പോൾസൺ KJ മാഷുടെ സിത്താർ കച്ചേരിയോടുകൂടിയാണ് അവസാനിച്ചിട്ടുള്ളത്. ആസ് എ വിഷ്വൽ ആർട്ടിസ്റ്റ് ഇതെൻ്റെ അഞ്ചാമത്തെ കലാപ്രദർശനമാണ്. ഇതിനു മുമ്പേ ഒരു സോളോ എക്സിബിഷനും ബാക്കി ഗ്രൂപ്പ് എക്സിബിഷൻസുമാണ് നടന്നിട്ടുണ്ടായിട്ടുള്ളത്. ഈ എക്സിബിഷൻ്റെ കോണ്ടക്സ്റ്റ് രണ്ട് ധ്രുവങ്ങളിലാണ് നടക്കുന്നത്. ടൈറ്റിൽ പറയും പോലെ തന്നെ ഡെസിബൽസ് ഓഫ് the invisible. ഈ ഡെസിബൽ എന്ന് പറയുന്നത് സൗണ്ടിൻ്റെ ഒരു അളവുകോലാണല്ലോ. ഒരു ഫ്രീക്വൻസിയുടെ മുകളിലുള്ള സൗണ്ട്സ് നമുക്ക് കേൾക്കാനാവില്ല, അതുപോലെ അതിൻ്റെ താഴെയുള്ളത് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അനുഭവിക്കാൻ നമ്മുടെ പരിമിതികൾക്കപ്പുറമുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളെ പരിമിതിയിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളും രണ്ടും ഡിസ്കസ് ചെയ്യുന്ന ഒരു മേർജിങ് പോയിന്റാണ് ഡെസിബിൾസ് ഓഫ് the invisible. വളരെ പെരിഫറലായിട്ടുള്ള സംഘർഷങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ആത്മസംഘർഷങ്ങളും അതിൽ നിന്നുണ്ടായിട്ടുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ എല്ലാം ഈ സ്പേസിൽ ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഈ ഷോ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത് ദർവേഷ് കാന്തി, കോഴിക്കോട് സ്വദേശിയാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ഷാർജയിൽ നിന്ന് ആർട്ട് തിയറി ആൻഡ് എസ്തെറ്റിക്സിൽ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യൂറേഷൻ കോഴ്സും അവിടെ ഷാർജ ആർട്ട് ഫൗണ്ടേഷൻ്റെയും അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ഷാർജയുടെയും കീഴിൽ ചെയ്തിട്ടുള്ള ആളാണ്.
ആൻഡ് അവരുടെ പ്രാക്ടീസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇസ്താംബൂളിലായിരുന്നു. അവരുടെ സ്കൂൾ കാലഘട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറേ കാലിഗ്രാഫേഴ്സിൻ്റെയും മിനിയേച്ചർ പെയിൻറ്റേഴ്സിൻ്റെയും ഒക്കെ കൂടെ ഇരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കൂടുതൽ അവരെ ആർട്ട് പ്രാക്ടീസിലേക്ക് എത്തിക്കുന്നത്. ഞാൻ കൂടുതലായും water colour, charcoal, oil painting, acrylic, പിന്നെ പലതരം മെറ്റീരിയൽസ് ഞാൻ പരീക്ഷിക്കാറുണ്ട്. ഈ എക്സിബിഷനിൽ എനിക്ക് തോന്നുന്നു കൂടുതലും വാട്ടർ കളർ, നാച്ചുറൽ പിഗ്മെൻറ്റ്സ്, പിന്നെ ചാർക്കോളൊക്കെയാണ്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കുകളാണ്. കോഴിക്കോട് വെച്ച് ഇങ്ങനെ ഒരു ഷോ നടത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വളരെ യങ് ആയിട്ടുള്ള വിസിറ്റേഴ്സാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട്ടുകാരുടെ കലയോടുള്ള സമീപനം എന്നെ വളരെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ചിത്രകലയാവട്ടെ സംഗീതമാവട്ടെ, ഇപ്പോഴും എൻ്റെ നാട്ടിലൊക്കെ തട്ടുംപുറത്ത് എന്നും വൈകുന്നേരങ്ങളിൽ മുംബൈയുടെ ഗസലുകളും റഫി സാബിൻ്റെ ഗസലുകളും മെഹദി ഹസൻ സാബ്, ഗുലാം അലി എല്ലാവരുടെയും ഗസലുകളൊക്കെ ഇന്നും പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പേസ് കൂടെയാണ്.
ചിത്രകാരനും സംഗീതജ്ഞനുമായ അനസ് അബൂബക്കർ തന്റെ കലാജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഇതുവരെ. നിർവഹണ സഹകരണം അഖിൽ കെ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.